Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഒരു സ്റ്റൈൽ ആൻഡ് കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കോട്ടൺ തന്നെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലിറ്റഡ് കുർത്താസ് ആണ്. sold out ഉറപ്പാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ സമയമില്ല. ഇപ്പൊ ഓഫീസിലൊക്കെ ഇരുന്ന് കാണുന്നവരാണല്ലേ, എന്തായാലും പത്തരക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഓഫീസ് ടൈമാണ്, പിന്നെ വീട്ടിലെ ജോലിയുടെയൊക്കെ സമയമാണ്. അപ്പൊ എല്ലാവരും തിരക്കൊക്കെ മാറ്റി വെച്ച് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് പുതിയതായിട്ട് വന്നുകൊണ്ട് പറയാണ്, order ചെയ്യേണ്ടത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ Whatsapp ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് എടുത്ത്. അപ്പൊ അപ്പം തന്നെ നിങ്ങൾക്ക് എക്സിക്യൂട്ടീവ്സ് അതിന്റെ മറുപടി തരും. പിന്നെ അതിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും, ഒരു കൺഫ്യൂഷൻസും ഇല്ലാതെ എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. ഓക്കെ, അതുപോലെ എന്തെങ്കിലും കൺഫ്യൂഷൻസോ മറ്റ് എൻക്വയറീസോ ഒക്കെ ഉണ്ടെങ്കിൽ ഹോൾസെയിലിന്റെ മറ്റു കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസ് നമ്പറിലേക്ക് വിളിച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം തന്നെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കിഡിലൻ ക്ലാസി ലുക്കുള്ള കളക്ഷൻസ് ആണ്. അതിന്റെ കളേഴ്സ് ആണ് അതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. യോക്ക് പോർഷനിൽ നല്ല അടിപൊളി അജ്രക് പാറ്റേൺ പ്രിന്റ് പോലെ വന്നിട്ടുള്ള ഫ്ലവർ പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രേ യെല്ലോ കോമ്പിനേഷൻ ആണ് കേട്ടോ. യോക്ക് പോർഷനിൽ നല്ലൊരു കടും മെറൂൺ ആണ്, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ഗ്ലാസ് ആണ് കേട്ടോ. ഇത് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്, മിറേഴ്സ് ആണ്, ഒറിജിനൽ മിറേഴ്സ് ആണ്, അല്ലാതെ നമുക്ക് പേപ്പർ മിറേഴ്സ് അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. ഇത് ചെറിയൊരു പൈപ്പിങ്ങിൽ ഒരു ഗ്രേ ഷെയ്ഡ് നമ്മളെ നെക്കിൽ കൊടുത്തിട്ടുണ്ട്. നല്ല വൈഡ് നെക്കാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഒത്തിരി അങ്ങ് എന്താ പറയാ അത്രയ്ക്ക് അങ്ങ് കൂടി പിടിച്ചിരിക്കുന്ന നെക്കല്ല, നല്ല ഭംഗിയായിട്ടൊരു ബോട്ട് നെക്ക് പോലത്തെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ നമ്മുടെ യോക്ക് പോർഷനിൽ ആ ഒരു കോട്ടൺ കൊടുത്തിട്ടുണ്ട്. കാന്താ വേവ്സിന്റെ നല്ല ഭംഗിയുള്ള യെല്ലോ ഗ്രേ കോമ്പിനേഷൻ ആണ് ഇത് വരുന്നത്. ഭയങ്കര രസമുണ്ട്. എൽ മൂന്ന് കളർ മൂന്ന് കളർ ഒന്നിനൊന്ന് മെച്ചമാണ്. sold out ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സ്ലിറ്റഡ് ടോപ്പിൽ നമുക്ക് കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കണ്ടോ. ഗ്രേയില് കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യണം, ആരും മിസ്. ആ ഇന്ന് നമുക്ക് മുപ്പത്തൊന്ന്, ഇനിയിപ്പോ നാളെ കൂടെ കഴിഞ്ഞ് നമുക്കൊക്കെ സാലറി കിട്ടും. അപ്പൊ നമ്മളെല്ലാവരും എന്താ പറയാ പർച്ചേസ് പവർ നമ്മളെയൊക്കെ കൂടും. അപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നവർ തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യരുത്. കോട്ടൺ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു പാറ്റേൺ ഭയങ്കര എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ കളേഴ്സ് ഭയങ്കര അട്രാക്ഷൻ ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു പീച്ചിന് യെല്ലോ കോമ്പിനേഷൻ ആണ്. ഒരു രക്ഷയില്ല പിള്ളേരെ. എന്താ പറയുക, സ്ലിറ്റഡ് ടോപ്പില് എന്താ പറയുക ഒരു ക്ലാസ് ലുക്കാണ്. എനിക്കിപ്പോൾ ഏതൊരു ഒരു പേഴ്സണൽ ഫേവറേറ്റ് സത്യമായിട്ട് എനിക്ക് പറയാൻ തോന്നില്ല. നോർമലി ഞാൻ നിങ്ങളോട് പറയാറില്ല അത് ബെറ്റർ ആണ് ഇത് ബെറ്റർ ആണെന്നൊക്കെ. പക്ഷേ ഇന്ന് എനിക്ക് ഈ ഒരു മൂന്ന് ഷെയ്ഡിലും പേഴ്സണൽ ഫേവറേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഏതാണ് നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക കേട്ടോ, ഏതാണ് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു പീച്ച് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. യോക്ക് പോർഷൻ വന്നിട്ട് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നേവി ബ്ലൂവിൽ മിറർ വർക്കാണ് വരുന്നത്. നല്ല പ്രിന്റ്, അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. നെക്കിൽ വന്നിട്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ആ ഞാൻ ഇട്ടിരിക്കുന്നത് മറ്റേ നമ്മുടെ ഫുൾ സ്ലീവിന്റെ കാന്തയുടെ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നു ഞാൻ ഒരെണ്ണം എടുത്തു എന്ന്. ഇതിപ്പോ ബാക്കി ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരെണ്ണം കിട്ടിയാൽ ഞാൻ എടുക്കും. പക്ഷെ ആദ്യമേ എടുക്കാൻ നമ്മുടെ പിള്ളേർ തരത്തില്ല. കസ്റ്റമേഴ്സിന് കൊടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ തരാമെന്ന് പറയും ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഏതെങ്കിലും കളർ, ഇതിപ്പോ എനിക്ക് മൂന്നിലും ഇന്ന കളർ വേണമെന്നില്ല, ഞാൻ പറഞ്ഞില്ലേ മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിലേതെങ്കിലും ഒരു പീസ് ബാക്കി കിട്ടിയാൽ അതിനിപ്പം ഡബിൾ എക്സലാണെങ്കിലും ഓൾട്ടർ ചെയ്തെടുക്കാൻ ഞാൻ റെഡിയാണ്. അത്രയ്ക്ക് നല്ല കളക്ഷൻസ് ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ചുമ്മാ പരസ്യം പറയുന്ന പോലെ നിങ്ങൾക്ക് തോന്നരുത്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്, സീരിയസ് ആയിട്ട് പറയാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഇത് വരുന്നത് ഒരു നമ്മുടെ എന്താ പറയുക ഒരു മിന്നാമിന്നി പച്ചയില്ലേ, നമ്മുടെ ആ ഒരു മിന്നാമിന്നി പച്ചയും ഒരു പീച്ച് കളറിന്റെ കോമ്പിനേഷൻ, പീച്ച് എന്നും പറയാൻ പറ്റില്ല, ഒരു ഓറഞ്ച് പീച്ചാണ് കേട്ടോ. അതിൻ്റെയും ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. യോക്കിൽ വന്നിട്ട് ബ്ലാക്ക് ആണ് വരുന്നത്. നെക്കിൽ പൈപ്പിംഗ് ഉണ്ട്. സെറ്റ് കളേഴ്സ് ആണ് കേട്ടോ, അടിപൊളി കളേഴ്സ് ആണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. എപ്പോഴും നമുക്ക് ഈ കോട്ടൺ കളക്ഷൻസിനോടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു പ്രിയം എപ്പോഴും നമുക്ക് ഉണ്ടാവില്ല. ഇപ്പൊ എത്ര ഹാൻഡ് വർക്ക് അല്ലെങ്കിൽ എത്ര ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്താസ് നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാലും ഈ ചേച്ചിയുടെ ഇതിനൊരു പെർഫെക്ഷൻ കുറവ്. ഓക്കെ, ആ അപ്പൊ നമ്മൾ എത്ര ഒരു പാർട്ടി അല്ലെങ്കിൽ ഫ്ലെയർ ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ കോട്ടൺ ഇടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കംഫർട്ട് വേറെ ഓരോ ഡ്രസ്സിനും. എന്നെ സംബന്ധിച്ചുള്ള കാര്യം പറയണം കേട്ടോ, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ താഴെ പറയണം, എങ്ങനെയാണ് ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നോ എന്നുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ നമ്മുടെ കംഫർട്ട് അനുസരിച്ച് നമുക്ക് ഇടാൻ എപ്പോഴും പറ്റിയ ഒരു ഡ്രസ്സാണ് കോട്ടൺ. അതിനകത്ത് നൂറ് ശതമാനം ആപ്റ്റായിട്ടുള്ളൊരു കളക്ഷനാണ് ഇത്. മൂന്ന് മൂന്ന് കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ്, ആരും മിസ് ചെയ്യരുത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പൊ വേഗം ആയിക്കോട്ടെ. പിന്നെന്താ വിശേഷം? എല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നിപ്പോ മഴ കുറവുണ്ട് കേട്ടോ, ഇന്ന് ഇതുവരെ മഴ പെയ്തില്ല. രാവിലെ ചെറുതായിട്ട് പൊട്ടിക്കൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. തുണിയൊക്കെ അങ്ങനെ ഞാൻ പറക്കി വെളിയിലിട്ടിട്ടാ വന്നത്. ഇനിയിപ്പോ തിരിച്ചു ചെല്ലുമ്പോഴത്തേന് മിക്കവാറും നനഞ്ഞ് കിടക്കുമായിരിക്കും, അറിയത്തില്ല. അവിടെയൊക്കെ എങ്ങനെയാണ് ക്ലൈമറ്റ് എന്നുള്ളത് നിങ്ങളും കമന്റ് ചെയ്യുക. ഇന്ന് മാറി നിൽക്കും. ഇവിടെ ഇപ്പം മഴ ഇതുവരെ പെയ്തില്ല, ഇനി ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ പെയ്യുമായിരിക്കും, അറിയത്തില്ല. എനിവേ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓ, ഇതിന്റെ റേറ്റ് പറഞ്ഞില്ല അല്ലേ? ഈ ഒരു പാറ്റേൺ കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് ഈ മൂന്ന് കളർ ചാർട്ടിൽ medium to double X L size Anika Designs കൊണ്ടുവന്നിട്ടുള്ളത് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. പ്രീമിയം കളക്ഷൻ, ഷ്രിങ്ക് ആവുന്ന കോട്ടൺ അല്ല, നല്ല കോട്ടൺ ആണ്. കാന്ത വേവ്സിന്റെ ഈ ഒരു കിടിലൻ പാറ്റേൺ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റിന് അനികയിലല്ലാതെ മറ്റൊരിടത്തും കിട്ടത്തില്ല എന്നുള്ളത് നിങ്ങളെ നോക്കുക. കറണ്ട് പോയിട്ടോ, അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എന്തായതുകൊണ്ട് ഞാൻ കറണ്ട് വരാൻ വെയിറ്റ് ചെയ്യുന്നില്ല, പെട്ടെന്ന് പോകാൻ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.